വല്ലത്തായി കടവ് പാലത്തിന്റെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നവീകരിച്ച തിരുവമ്പാടി കുമാരനല്ലൂർ മണ്ടാക്കാട് റോഡിന്റെയും പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കുന്ന
തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ വലിയ പരിഗണന നൽകി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മണ്ഡലത്തിൽ 37 റോഡിൽ 4 കോടി 53 ലക്ഷം രൂപക്ക് 148 കിലോമീറ്റർ റണ്ണിംഗ് കോൺട്രാക്ട് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ ചില പാലങ്ങളെ ദീപാലങ്കൃതമാക്കി മാറ്റുക. പാലങ്ങൾ ദീപാലങ്കൃതമായി മാറുമ്പോൾ അവിടെ ചുറ്റും ആളുകൾ വരും, കുടുംബമായിട്ട് സുഹൃത്തുക്കൾക്കൊക്കെ വരും, അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറും. അപ്പം ഞാനിങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ മുക്കംകടവ് പാലം കണ്ടു. ഇരുവഴിഞ്ഞിപ്പുഴയും ചെറുപുഴയും രണ്ടും സംഗമിക്കുന്നതാണ്. മുക്കംകടവ് പാലത്തിന് ദീപാലങ്കൃത പാലം പദ്ധതിയിൽ ഉൾപ്പെടുത്തി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളത് പരിശോധിക്കും എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഇപ്പം തന്നെ അതിൻ്റെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഈ നാടിൻ്റെ ഒരു ഒത്തുകൂടലിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാക്കി അതിനെ മാറ്റുന്നതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഇവിടെ MLAയുടെ നേതൃത്വത്തിൽ നടത്തിയാൽ അതിനെല്ലാ പിന്തുണയും ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് നൽകുമെന്നുള്ളത് പ്രത്യേകം അറിയിക്കുകയാണ്.